കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഓണച്ചന്തയുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഓണച്ചന്തയുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
കൺസ്യൂമർ ഫെഡറേഷന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ അവാർഡ്, പ്രൊഡ്യൂസർ കമ്പനിക്കുള്ള അവാർഡ് നേടിയ തേങ്ങാട് അഗ്രോ ഉൾപ്പെടെ നമ്മുടെ ഈ ഒരു ഉദ്യമത്തോട് സഹകരിക്കുന്നു. കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, 100 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ എല്ലാ ഉത്സവ വേളകളിലും നാട്ടിലെ ജനങ്ങൾക്ക് പരമാവധി ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ബാങ്ക് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കടന്നു വരുന്ന ആർക്കും ഒരു കാര്യം വ്യക്തമാണ്. എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ കോതമംഗലം താലൂക്കിൽ ഇത്രയേറെ വിപുലമായ ഒരു ഓണ വിപണി, ഓണത്തിനാവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോസ് പുല്ലൻ സ്വാഗതം പറഞ്ഞു. FIT chairman R Anilkumar, circle സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ സി കെ വിദ്യാസാഗർ, അഡ്വക്കേറ്റ് വി എം ബിജുകുമാർ, മുൻ കൌൺസിലർമാർ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ബിന്ദുവാർ എന്നിവർ പങ്കെടുത്തു. ഭരണസമിതി അംഗം ശരത് മുരളി നന്ദി പറഞ്ഞു. ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് വകമാറ്റി സ്വരൂപിച്ചിട്ടുള്ള സാമൂഹ്യക്ഷേമനിധി ഫണ്ട് ഉപയോഗിച്ചും സർക്കാർ ബാങ്ക് സബ്സിഡിയോടെയും 11 ഇനം പലചരക്ക് സാധനങ്ങളടങ്ങിയ കിറ്റ് ഒന്നിന് 1000 രൂപയാക്കും. ബാങ്ക് സബ്സിഡിയോടെ 10 കിലോ നാടൻ കുത്തരി 350 രൂപയ്ക്കും കൂടാതെ മറയൂർ ശർക്കര, ബിരിയാണി അരി, പാലട, സേമിയ മിക്സ്, മൺപാത്രങ്ങൾ, ഓണത്തപ്പൻ, ഉപ്പേരി, ശർക്കര വരട്ടി, പായസം, കൈത്തറി വസ്ത്രങ്ങൾ, സെറ്റുമുണ്ടുകൾ തുടങ്ങിയവ വിപണിയിൽ ഒരുക്കിയിട്ടുള്ളതായും സെപ്റ്റംബർ 3 മുതൽ ബാങ്കിന്റെ പ്രദേശത്ത് കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ ഏത്തക്കുലകൾ, പച്ചക്കറികൾ തുടങ്ങിയവയും വിൽപ്പനയ്ക്ക് ഒരുക്കിയിട്ടുള്ളതായും ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അറിയിച്ചു. News desk, KCV news.